എരമംഗലം കല്ലൂർ പ്പുള്ളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ഏഴു ദിവസങ്ങളിലായാണ് ഭാഗവത യജ്ഞം നടക്കുക. വർഷം തോറും നടത്തി വരാറുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിനാണ് ഞായറാഴ്ച വൈകിട്ട് തുടക്കമായത്. പുഴക്കര ചേന്നാസ് മന പി സി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ആ ജന്മ മാത്രമപി ഷഡേന കിഞ്ചിൽ ചിത്തം വികായ ശുകശാസ്ത്ര കഥാനപീത എന്നൊരു ശ്ലോകം. ആ ശ്ലോകം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. എന്നിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ വരികയോ വരാതിരിക്കുകയോ ചെയ്യാം. ഒരു ആ ജന്മ മാത്രമപി ഷഡേന കിഞ്ചിൽ. നിങ്ങളെ ഈ ശ്ലോകം ഞാൻ പറയുമ്പോ കേൾക്കാൻ നിങ്ങൾ വരുമെന്ന് എനിക്ക് സംശയം. അതുകൊണ്ട് ഇപ്പം നാളെ രാവിലെ ഈ ശ്ലോകം വായിക്കുമ്പോ നിങ്ങൾ എന്റെ മുമ്പിൽ കാണുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. ഓരോരുത്തരും ഓരോ കാര്യം, എനിക്ക് അവിടെ പോകണം, ഇവിടെ പോകണം, മറ്റിടത്ത് പോകണം എന്നൊക്കെയുള്ള പരാതികൾ എന്റെ മുന്നിൽ പറയും. അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്താ അതിന്റെ അർത്ഥം അറിയാം? ഒരു മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പുരാണം പൂർണ്ണമായിട്ട് പഠിച്ച് അത് ജീവിതത്തിലേക്ക് കൊണ്ടുപോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടാമത്തെ വരി തിക്തം നരം പശുസമം എന്നൊരു വാക്കുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തിക്തം നരം പശുസമം, അങ്ങനെ ചെയ്യാത്തവര് മൃഗത്തിന് തുല്യമായി തീരും. ഇതിൽ കൂടുതൽ ഭഗവാൻ പറയണോ നമുക്ക്? ഒരു പ്രാവശ്യം പൂർണ്ണമായിട്ട് ഭാഗവതം കേൾക്കാത്തവര്, അല്ലെങ്കിൽ രാമായണം പഠിക്കാത്തവര്, അല്ലെങ്കിൽ ഹരിനാമകീർത്തനം ജപിച്ച് അത് മനസ്സിലാക്കി പഠിക്കാത്തവര് തിക്തം നരം പശുസമം. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞു തരാം. മൂന്നാമ മാഹാത്മ്യത്തിലെ മൂന്നാമത്തെ അധ്യായത്തിൽ ഇരു എത്ര ഇരുപത്തി ഇരുപത്തിനാലാം ഇരുപത്തഞ്ച് ശ്ലോകം. അതിന്റെ അർത്ഥം ഇതാ: ഒരു മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പുരാണം പൂർണ്ണമായി പഠിച്ചത് ജീവിതത്തിൽ കൊണ്ടുപോകാത്തവര് മൃഗങ്ങൾക്ക് തുല്യമായി തീരുമെന്നാണ്.
Ananthu master, K M Gopalakrishnan, Ravi master, Sarojini Balan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്വാമി കൃഷ്ണാനന്ദ സരസ്വതിയാണ് യജ്ഞത്തിന്റെ മുഖ്യ ആചാര്യൻ.
Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.